ഹേ ഗായ്സ്, ഞാൻ ഷോർട്സിൽ ഒരു ബട്ടർഫ്ലൈ bookmark ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കളർ പേപ്പർ എടുത്തു, പിങ്ക് കളർ പേപ്പർ. എന്നിട്ട് ഒരു ബട്ടർഫ്ലൈൻ്റെ മോഡൽ വരച്ചെടുത്തു. അതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ രണ്ട് ഭാഗം വരച്ചു കൊടുക്കാൻ. പിന്നെ ഒരു മാർക്കറോ ബ്ലാക്ക് കളറോ എടുത്തിട്ട് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം. ഇനി ഉള്ളിൽ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചു കൊടുക്കാം. ഞാൻ ബ്ലാക്ക് കൊണ്ട് തന്നെ ഒരു ഡിസൈൻ വരച്ചു കൊടുത്തു. നമ്മൾ ബട്ടർഫ്ലൈ ഒന്നും കൂടി കളറാവണ്ടേ, അപ്പോൾ ഞാൻ ഗോൾഡൻ പെൻ എടുത്തിട്ട് അതുകൊണ്ടൊന്നും ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്ലാക്കിൽ ഗോൾഡൻ ഷെയ്ഡ് വന്നപ്പോൾ തന്നെ ബട്ടർഫ്ലൈ നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ വൈറ്റ് ഷെൽ പെൻ എടുത്തിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആവും. ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ബുക്ക് മാർക്കിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഇതൊന്ന് മടക്കി കൊടുത്താൽ നമ്മുടെ പേജിൻ്റെ ഉള്ളിലൊക്കെ ഈസി ആയിട്ട് വെക്കാൻ പറ്റും. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ബട്ടർഫ്ലൈ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യുക.